നിങ്ങൾക്ക് അറിയാമോ, ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്നത് വെറും 22 കിലോമീറ്റർ വീതിയുള്ള ഒരു ഭാഗം മാത്രമാണെന്ന്? അതെ, അതാണ് ചിക്കൻ നെക്ക് അഥവാ Siliguri corridor. ഇത് ഇന്ത്യയുടെ സുരക്ഷയുടെയും ഐക്യത്തിന്റെയും ഹൃദയനാഡിയാണ്. സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പ്രകാരം indian army Siliguri കൊറിഡോറിന്റെ വലുപ്പം 60 കിലോമീറ്റർ വരെ എക്സ്പാൻഡ് ചെയ്തു എന്ന് കാണുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് Siliguri corridor, ഇതിന്റെ പ്രാധാന്യം എന്നാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പശ്ചിമ ബംഗാളിലെ സിലിഗുഡി നഗരത്തിന് സമീപമുള്ള ഈ കൊറിഡോർ ഇന്ത്യയുടെ മുഖ്യഭാഗത്തെയും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളായ അസാം, അരുണാചൽ, മിസോറാം, മണിപ്പൂർ, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര എന്നിവയെയും ബന്ധിപ്പിക്കുന്നു. വടക്ക് നേപ്പാൾ, കിഴക്ക് ഭൂട്ടാൻ, പടിഞ്ഞാറ് ബംഗ്ലാദേശ്, മൂന്ന് രാജ്യങ്ങൾക്കിടയിൽ കുടുങ്ങിയ ഈ കൊറിഡോർ ഭൂപടത്തിൽ കോഴിയുടെ കഴുത്ത് പോലെയാണ്. അതുകൊണ്ടാണ് ഇതിന് ചിക്കൻ നെക്ക് എന്ന പേര് വന്നത്. Siliguri corridor വഴി കടന്നുപോകുന്നത് ഇന്ത്യയുടെ എല്ലാ ഗതാഗത മാർഗങ്ങളും, റോഡുകൾ, റെയിൽവേ, എണ്ണ പൈപ്പ്, ഒപ്റ്റിക്കൽ ഫൈബർ എല്ലാം. ഒരു ദിവസം ഈ ഭാഗം അടഞ്ഞാൽ വടക്കുകിഴക്കൻ ഇന്ത്യ പൂർണ്ണമായും ഒറ്റപ്പെടും. ഇത് മാത്രമല്ല, ഈ കൊറിഡോർ ഇന്ത്യയുടെ സുരക്ഷയ്ക്കും സൈനിക തന്ത്രത്തിനും അത്യന്താപേക്ഷിതമാണ്. ചൈനയുടെ ടിബറ്റ് പ്രദേശം ഇവിടെ നിന്ന് വളരെ അടുത്താണ്. 2017-ൽ നടന്ന ഡോക്ലാം തർക്കം ഈ പ്രദേശത്തിന്റെ പ്രാധാന്യം ലോകം മുഴുവൻ കാണിച്ചു. ആ സമയം ഇന്ത്യയുടെ ആശങ്ക ഒന്ന് മാത്രമായിരുന്നു, ചിക്കൻ നെക്ക് സുരക്ഷിതമാണോ? ചിക്കൻ നെക്ക് ഇന്ത്യയുടെ ലൈഫ് ലൈൻ മാത്രമല്ല, അതേസമയം നയതന്ത്ര സമ്മർദ്ദങ്ങളുടെ കേന്ദ്രം കൂടിയാണ്. ഇത് നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ചൈന ഈ നാല് രാജ്യങ്ങളോടും ചേർന്നുള്ള ഏക പ്രദേശം. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഈ ഭാഗത്ത് വലിയ സൈനിക സാന്നിധ്യം നിലനിർത്തുന്നു. ഇത് വെറും ഒരു കൊറിഡോറല്ല, ഇത് ഒരു സുരക്ഷാ കവചം, ഒരു സമ്പർക്ക പാലം, ഒരു ദേശത്തിന്റെ ശ്വാസനാളം. അതുകൊണ്ട് അടുത്ത തവണ ഇന്ത്യയുടെ ഭൂപടം നോക്കുമ്പോൾ ആ ചെറുതായ ചിക്കൻ നെക്ക് പ്രദേശം കാണുമ്പോൾ ഓർക്കൂ, അത് തന്നെയാണ് വടക്കുകിഴക്കൻ ഇന്ത്യയെ ഇന്ത്യയാക്കി നിർത്തുന്ന അദ്ഭുത പാത. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഈ ചിക്കൻ നെക്ക് ഇന്ത്യയുടെ ഭൂപടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപരമായ സ്ഥാനമാണ്. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും നിലനിർത്തുന്നതിൽ ഈ ഭൂപ്രദേശം വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഈ നിർണായക ഇടനാഴിയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.